ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ച് കിട്ടേണ്ട പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവൻ ടി വി ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളി ശൈലിയിലേക്ക് തരം താഴുമ്പോൾ മൂന്നര കോടി മലയാളികളും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ നമ്മോടൊപ്പം അണിചേരാൻ ഉള്ളത് മൂന്ന് പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ കെ എം റോയ്, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate Jaishankar, K P C C vice president advocate Lali Vincent. Election manifesto ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന വിഷയം മൂന്നര കോടി മലയാളികളും ഒരുപോലെ ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒരിക്കലും ഒരു പൈസ പോലും കൊടുക്കാതെ ശുദ്ധജലം കുടിക്കാൻ കഴിയുന്ന ഒരു നാൾ എന്ന് വരും. എല്ലാവർക്കും കുടിവെള്ളം. വരാനിരിക്കുന്ന കാലം ജലദൗർലഭ്യങ്ങളുടെ കാലമാണ്, ജലത്തിനു വേണ്ടി നടക്കുന്ന യുദ്ധങ്ങളുടെ കാലമായിരിക്കുമെന്നുള്ള പ്രവചന സ്വഭാവത്തോടു കൂടിയാണ് എല്ലായ്പ്പോഴും കുടിവെള്ളത്തെക്കുറിച്ച്, ജലത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ലോകമെങ്ങും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഈ സംഭാഷണം ആരംഭിക്കാമെന്ന് കരുതുന്നു. പ്രാണദാഹ ജലത്തിൻ്റെ പ്രശ്നം. ശ്രീ കെ എം റോയ്, കേരളത്തിലെ കുടിവെള്ള പ്രശ്നത്തെ താങ്കൾ എങ്ങനെ കാണുന്നു?
കേരളത്തിലെ കുടിവെള്ള പ്രശ്നം ഒരു യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം. നാൽപ്പത്തിനാല് പുഴകളുണ്ട് കേരളത്തിൽ. നാൽപ്പത്തിരണ്ടെണ്ണം പടിഞ്ഞോട്ട് അറബിക്കടലിലേക്ക് ഒഴുകുന്നതാണ്. വർഷകാലത്ത് പെയ്യുന്ന മഴവെള്ളം സംഭരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇത് കടലിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് വർഷകാലത്ത് പെയ്യുന്ന മഴവെള്ളം സംഭരിച്ചു വെക്കാൻ നമുക്ക് കഴിയുന്നില്ല? അതൊരു പക്ഷേ മഴയിൽ നിന്നുള്ള വെള്ളം വീടുകളിൽ സംഭരിച്ചു വെക്കുക, കിണറുകളുണ്ടാക്കി സംഭരിക്കുക എന്നെല്ലാം പറയും. യാതൊ അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലല്ലോ. നാം ഇവിടെ മിക്കവാറും വർഷകാലത്ത് നമ്മുടെ പുഴയിലൂടെ വെള്ളം മുഴുവൻ പാഴായി പോവുകയാണ്. അത് ഇടുക്കി പ്രൊജക്റ്റിൻ്റേതായാലും തരക്കേടില്ല, വേറെ ഏത് പ്രൊജക്റ്റിൻ്റേതായാലും തരക്കേടില്ല.
ഈ പാഴായി പോകുന്ന വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോൾ ശ്രീ കെ എം റോയിയോട് തന്നെ ചോദ്യം. താങ്കൾ അൻപത് വർഷത്തിലേറെയുള്ളൊരു മാധ്യമപ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. താങ്കളുടെ കൗമാര കാലഘട്ടത്തിൽ അല്ലെങ്കിൽ യൗവനത്തിൻ്റെ തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു അന്നൊന്നും മിനറൽ വാട്ടർ കുപ്പികൾ കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഒരു പക്ഷേ പത്രപ്രവർത്തനത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ, കഠിനമായ കാലഘട്ടങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ദാഹിക്കുമ്പോൾ താങ്കൾ വെള്ളം കുടിച്ചിട്ടുണ്ടാവുക റോട്ടിലെ പബ്ലിക് ടാപ്പിൽ നിന്നായിരിക്കാം. എന്നാണ് അത്ഭുതകരമായ ഒരു കാഴ്ചയായി അല്ലെങ്കിൽ നിരാശ തോന്നിപ്പിക്കുന്ന ഒരു കാഴ്ചയായി വെള്ളത്തിന് പണം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായത്? അന്ന് താങ്കളുടെ മനസ്സിന് തോന്നിയ വികാരങ്ങൾ എന്തൊക്കെയായിരുന്നു?
ആളുകളുടെ ആരോഗ്യ അവബോധം കൂടി എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യയിൽ വ്യാപകമായി ഞാൻ സഞ്ചരിച്ചിട്ടുള്ളതാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തുമ്പോൾ അവിടെ പോയി പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കുമായിരുന്നു. ഇന്ന് ആ വെള്ളം ആളുകൾ കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. ആളുകൾക്ക് അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ശരീരത്തെക്കുറിച്ചൊക്കെ ബോധമുണ്ടായി. അതുകൊണ്ടാണ് ശുദ്ധീകരിച്ച വെള്ളം കൊടുക്കുമ്പോൾ ആളുകൾ വാങ്ങുന്നത്. എന്തുകൊണ്ട് ഡാമിലൂടെ ഒഴുക്കി കളയുന്ന ഈ വർഷകാലത്ത് എത്ര വെള്ളപ്പൊക്കമുണ്ടായി, ആ വെള്ളം സംഭരിച്ചുകൊണ്ട് വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല.
സംഭരണത്തിന് പല പല തലങ്ങളുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ, ആദ്യമായി പണം കൊടുത്ത് കുടിവെള്ളം കുടിക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രീ കെ എം റോയി പറയുകയുണ്ടായത് ആരോഗ്യകരമായ ഒരു അവബോധത്തിൻ്റെ വരവ്. പക്ഷേ അങ്ങനെ കുടിക്കേണ്ടി വരുമ്പോൾ ഇത്ര എവിടെ നോക്കിയാലും വെള്ളമുണ്ട് എന്ന് പറയാവുന്ന അത്രയും നദികളുള്ള കേരളത്തിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു വ്യക്തിക്ക് ആദ്യമായി പൈസ കൊടുക്കേണ്ടി വരുമ്പോൾ തോന്നിയ നിരാശ, ആത്മാവിൽ തോന്നുന്ന ഒരു വിഷമം, അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? താങ്കളുടെ അനുഭവം, വ്യക്തിപരമായ അനുഭവം.
അല്ല, ഞാൻ ആദ്യമായിട്ട് വെള്ളം കുടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. കുപ്പി വെള്ളം കുടിച്ചത് വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ്. കാരണം വിമാനത്തിൽ മറ്റേ സാധനം കിട്ടുകയില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ കുപ്പിയുണ്ട്. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് ഈ വെള്ളം ഇന്ന നദിയുടെ ഉത്ഭവ സ്ഥാനത്ത് നിന്ന് എടുത്തതാണ്, ഇന്നതാണ് അതിൻ്റെ വില. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകൾ ഈ രാജ്യത്തുണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അധികം താമസിയാതെ ഇത് നാട്ടിൻപുറങ്ങളിൽ പോലും സർവ്വസാധാരണമായി. വില കൊടുത്ത് വെള്ളം കുടിക്കുക, ഒരു പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ കൊടുത്ത് ഒരു കുപ്പി വെള്ളം കിട്ടും. നമ്മൾ ഇവിടെ തൊട്ട് കോഴിക്കോട് വരെ തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കുപ്പി വെള്ളം കുടിക്കും. അതാണ് അതിൻ്റെ ഒരു നാട്ടു നടപ്പ്. അവിടെ ചിലറാകുമ്പോൾ ബാക്കിയും കൂടി കുടിച്ചെടുക്കുക, ഏതായാലും കാശ് കൊടുത്ത് മേടിച്ചാലേ വിചാരിച്ച്. ഇതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ അത് സർവ്വസാധാരണമായി. ഇപ്പോൾ കുപ്പിവെള്ളം മാത്രമേ ആൾക്കാർ കുടിക്കുള്ളൂ. ഇത് റോയി സാറ് പറഞ്ഞത് ആരോഗ്യ അവബോധം ജനങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ
അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത് എന്ത് വെള്ളമാണ്?
കുപ്പിവെള്ളം കൊടുക്കാറില്ല, തിളപ്പിച്ച വെള്ളം, മല്ലിയോ ജീരകമോ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കൊടുക്കുന്നത്. ഇത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളും പറഞ്ഞ വിഷയത്തിലേക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ ഇതാണ്. നമ്മൾ ഇത്രയൊന്നും സാങ്കേതികമായി വിജയിച്ചിട്ടില്ലാത്തൊരു കാലത്ത് ഇവിടുത്തെ നാട്ടുരാജ്യങ്ങളും ചെറിയ ചെറിയ രാജാക്കന്മാരും ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ധാരാളം കുളങ്ങളും കിണറുകളും വഴിയോര പ്രദേശങ്ങളിൽ കൽപ്പടവുകൾ കെട്ടി വളരെ വൃത്തിയായി ജലസംഭരണികളാക്കി സൂക്ഷിച്ചിരുന്നു. നമ്മുടെ ജനകീയ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഈ നാട്ടുരാജാക്കന്മാർ കെട്ടിയിരുന്ന കൽക്കുളങ്ങളും കൽക്കിണറുകളും നികത്തി ജലസംഭരണികൾ ഒരുപാട് നാം നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള നമ്മുടെ തന്നെ ഒരു ദുഷ്ടത അതിൻ്റെ അകത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഞാൻ ആദ്യം കൗൺസിലറാകുമ്പോഴാണ് വാട്ടർ അതോറിറ്റിക്ക് കൊച്ചിൻ കോർപ്പറേഷൻ കുടിവെള്ള വിതരണം ഏറ്റുകൊടുക്കുന്നത്. കൊച്ചിൻ കോർപ്പറേഷൻ നേരിട്ട് കൊച്ചിയിൽ കുടിവെള്ള വിതരണം നടത്തിയിരുന്ന സമയത്ത് പൈപ്പുകൾ പൊട്ടിപ്പൊളിഞ്ഞും കാനയിലെ വെള്ളം കുഴലുകളോടെ ഒഴുകിയൊന്നും ജനങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നില്ല. വാട്ടർ അതോറിറ്റിയിൽ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് പരാതികളാണ്. ഒന്ന്, സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന കുഴലുകൾ വരെ മാറ്റി കിട്ടുന്നില്ല. രണ്ട്, അഴുക്ക് ജലം ഒഴുകുന്ന കാനയിലൂടെയാണ് കുടിവെള്ളത്തിൻ്റെ പൈപ്പും പോകുന്നത്. അപ്പൊ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിയും തുരുമ്പെടുത്തും അഴുക്ക് ജലം കുടിവെള്ളത്തിൻ്റെ പൈപ്പിലൂടെ കയറി കൃമി, വിര മുതലായ ജീവജാലങ്ങൾ കൂടെ അതിൻ്റെ അകത്ത് ജീവിക്കുകയും പൈപ്പിലൂടെ എത്തുകയും ചെയ്യുന്നു. മൂന്ന്, അനാവശ്യമായിട്ടുള്ള ബില്ല്.
ജനം ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അതോറിറ്റിക്ക് കുടിവെള്ളം ഏൽപ്പിച്ചതിന് ശേഷമാണ് എന്ന് അനുഭവത്തിൽ മനസ്സിലാക്കിയ ആളാണ് ഞാൻ.
ലാലി ലാലി ഒരു കാര്യം മനസ്സിലാക്കണം, ശാസ്ത്രം വളരെയധികം വളർന്നിരിക്കുന്നു.
അതേപോലെ തന്നെ
ഈ കാനയിലെ അഴുക്ക് വെള്ളവും കക്കൂസിലെ അഴുക്ക് വെള്ളവും ശുദ്ധീകരിച്ച് ശുദ്ധ ശുദ്ധജലമായി മനുഷ്യൻ കുടിക്കുന്ന കാലഘട്ടത്തിലാണ്. നിങ്ങളെ പഴയ സ്വപ്നങ്ങളൊക്കെ മാറ്റിവെക്ക്.
അതെ
അതാണ് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് സംസാരിച്ചു തുടങ്ങുമ്പോൾ തീർച്ചയായും പഴയ നമ്മുടെ ഗൃഹാതുരമായൊരു കാലഘട്ടം, സർപ്പക്കാവ്, കുളങ്ങൾ, അത് വാസ്തവം തന്നെയാണ്. പക്ഷെ അതൊക്കെ പോയിരിക്കുന്നു,
അതെ ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്.
കാനയിലെ വെള്ളമാണ് ഏറ്റവും ശുദ്ധജലമാക്കി ഇപ്പം മാറ്റുന്നത്.
അങ്ങനെ ഉണ്ടായിരുന്ന ആ അവസ്ഥ നശിപ്പിച്ചു കളഞ്ഞു നാം, പരിഷ്കാരത്തിന്റെ പേരിൽ നശിപ്പിച്ചു കളഞ്ഞു.
നശിപ്പിച്ചു കളഞ്ഞു, പരിഷ്കാരത്തിൻ്റെ പേരിൽ നശിപ്പിച്ചു കളഞ്ഞു. പുതിയ മന്ദിരങ്ങൾ വന്നിരിക്കുന്നു. സ്വാഭാവികമായി വികസനമെന്ന് തെറ്റിദ്ധരിക്കുകയോ ധരിക്കുകയോ ചെയ്തിട്ടുള്ള വലിയ രൂപങ്ങൾ ഫ്ലാറ്റുകളായോ മറ്റോ വന്നു ചേർന്നിരിക്കുന്നു. ഇതിന് ഇത് ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, അതുകൊണ്ട് അത്
അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്കളുടെ പാർട്ടിയിലെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ ഈ പകലും സന്ധ്യാനേരത്തും രാത്രി എട്ട് മണി വരെയോ ഒക്കെ പ്രചാരണം തുടരുന്നുണ്ട്. പക്ഷേ രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ നമ്മുടെ നേതാക്കൾക്ക് പ്രചാരണം നടത്താൻ കഴിയുമെങ്കിൽ അവർ എറണാകുളം ജില്ലയിലെയോ കേരളത്തിൻ്റെയോ ഉൾപ്രദേശങ്ങളിലേക്ക് രാത്രി ഒരു മണിക്ക് പ്രചാരണത്തിനിറങ്ങിയാലുള്ള ഒരു ഗുണം, ക്യൂ നിൽക്കുന്ന വെള്ളം പബ്ലിക് ടാപ്പിൽ നിന്ന് വരുന്ന നൂല് പോലെ വെള്ളം വരുന്നത് രാത്രി രണ്ട് മണിക്കാണ്, അവിടെ നിൽക്കുന്ന ആളുകളെ കാണാൻ കഴിയുമെന്നുള്ള അങ്ങേയറ്റത്തെ ഒരു വേദനാജനകമായ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾക്ക് പരിഷ്കാര എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള പരിഹരണ മാർഗങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ ഈ ചർച്ച പൂർണ്ണമാവുകയുള്ളൂ. തുടരാം.
അത് അത് തന്നെ ഞാൻ പറഞ്ഞു വന്നത്. പണ്ട് ഇത്രയും പരിഷ്കാരം ഇല്ലാത്തപ്പോൾ പോലും സൂക്ഷിച്ചിരുന്ന കാര്യങ്ങൾ പരിഷ്കാരം വന്നപ്പോൾ, ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ, ഭരണം വന്നപ്പോൾ, ജനപ്പെരുപ്പവും വന്നപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നെങ്കിൽ അതിൽ രണ്ട് കാര്യം നമുക്ക് ചൂഷണം അല്ലെങ്കിൽ മോഷണം സംഭവിച്ചിരിക്കുന്നു. ഒന്ന്, പ്രകൃതിജന്യമായ ഇത്തരം വസ്തുക്കളെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ള പ്രാഥമികമായ ധർമ്മം. രണ്ട്, ഭരണകൂടത്തിലും ഉദ്യോഗസ്ഥ വൃന്ദം എന്നേ ഞാൻ പറയുള്ളൂ, ഭരിക്കുന്നവരെല്ലാം ഞാൻ പറയാം, ഭരിക്കുന്നവരിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ഉത്തരവുകൾ നടപ്പിലാക്കുന്നതിൽ, ജനങ്ങളോടുള്ള പ്രതിബദ്ധത നടപ്പിലാക്കുന്നതിൽ കാട്ടിയിട്ടുള്ള കെടുകാര്യസ്ഥത ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഭാഗത്തു നിന്ന് വന്നതും, ഒപ്പം തന്നെ വെള്ളം പൈപ്പിൽ കിട്ടുന്നത് കൊണ്ട് കുളം മൂടിയേക്കാം, കിണർ മൂടിയേക്കാം എന്നുള്ള നമ്മുടെ ഒരു അലസതയും, നമ്മളും ആ കാര്യത്തിൽ മിടുക്കന്മാരാണ്.
എന്ന് വിചാരിക്കും ആൾക്കാർ.
പൈപ്പ് വെള്ളം എന്ന് ആലുവയിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയോ അന്ന് എറണാകുളം ജില്ലയിലെ കുളങ്ങളും കിണറുകളും മൂടി, അവിടെ എല്ലാ ഫ്ലാറ്റുകളും വന്നു. പാടങ്ങൾ, തോടുകൾ, ഇതെല്ലാം നാം മൂടിക്കളഞ്ഞു. തടാകങ്ങൾ, അമ്പലക്കുളങ്ങൾ, ഇതൊക്കെ നാം മൂടിക്കളഞ്ഞു. ഒരു collective negligence and disregard to the nature, അത് പ്രകൃതിയോടുള്ള അനാദരവും ബഹുമാനക്കുറവും അശ്രദ്ധയും അലസതയുമാണ് ഇന്നത്തെ നമ്മുടെ
responsibility.
ഈ അനാദരവ് ഈ അനാദരവ് ആര് കാണിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
പ്രശ്നം. ആ
ഇവിടെ രാത്രി രണ്ട് മണിക്ക് വെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന പാവപ്പെട്ട ജനം കാണിച്ചോ? ഇല്ല. സാധാരണക്കാരായ ജനത കാണിച്ചിട്ടില്ല. റിയൽ എസ്റ്റേറ്റ് മാഫിയ, അവർക്ക് കൂട്ടു നിൽക്കുന്ന സർക്കാർ, മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ, അവർ അവർ ചെയ്യുന്ന കുറ്റത്തിന് ഇവർ ദാഹം അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ള വലിയ പ്രശ്നമാണ്. അപ്പം നമ്മൾ ചെയ്തു എന്ന് പറയുമ്പോൾ പൊതുജനത്തിനെ ആകെ നമ്മൾ പ്രതിനിധീകരിക്കാൻ കഴിയില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ,
ചേച്ചി പറഞ്ഞ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ വൈപ്പിൻ കരയിലാണ് എറണാകുളം ജില്ലയിൽ ഏറ്റവും രൂക്ഷമായ കുടിവെള്ള പ്രശ്നമുള്ളത്, തീരപ്രദേശത്താണ്.
ഞങ്ങളുടെ ഭാഗത്തൊക്കെ ആലുവ പുഴ ഉള്ളത് കൊണ്ടും മറ്റു വീടുകളിലൊക്കെ കിണറും കുളമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴും ആൾക്കാർ വെള്ളം കുടിച്ച് ജീവിക്കും. ചില സമയങ്ങളിൽ വലിയ വരൾച്ച ഉണ്ടാകുമ്പോൾ വെള്ളം കിട്ടാതെ വരുന്നു. പക്ഷേ സാധാരണ രീതിയിൽ പ്രശ്നമില്ല. പക്ഷേ വൈപ്പിൻകരയുടെ പ്രത്യേകത നാല് ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. പക്ഷേ അവിടെ കുടിവെള്ളം എന്ന് പറഞ്ഞ സാധനമില്ല, എത്രയോ കാലമായിട്ടില്ല. പിന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതി വന്നപ്പോഴാണ് കുറച്ചൊക്കെ ഭേദപ്പെട്ട് ഇപ്പോഴും ദാ ഈ ഈ ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള സംഭവങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വൈപ്പിൻകരയിലേക്ക് കുടിവെള്ളം വരാൻ തുടങ്ങിയത്, കുടിവെള്ളം വരുന്നതിന് മുമ്പ്, ജപ്പാൻ കുടിവെള്ള പദ്ധതി വരുന്നതിന് മുമ്പ് വൈപ്പിൻകരക്കാരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്? അന്ന് വൈപ്പിൻകരയിൽ എമ്പാടും കിണറുകളും കുളങ്ങളും ഉണ്ടായിരുന്നു. പൈപ്പിട്ട് വെള്ളം വരാൻ തുടങ്ങിയപ്പോൾ വൈപ്പിൻകരക്കാരെല്ലാവരും മാന്യന്മാരായിട്ട് ഈ കിണങ്ങ കിണറുകൾ നികത്തിയില്ല, കുളങ്ങൾ നികത്തി. കുളങ്ങൾ നികത്തിയപ്പോൾ ഭൂമിയിലെ വാട്ടർ കണ്ടന്റ് ഇല്ലാണ്ടായി. പിന്നെ ഉപ്പുവെള്ളം മാത്രമേ ഉള്ളൂ, അത് കായലിലുള്ള വെള്ളമാണ്, അത് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ആളുകൾ വലിയ കുടിവെള്ള ക്ഷാമമായി.
ഓർക്കുക, കേരളത്തിൽ ദിവസവും ഉപയോഗിക്കപ്പെടുന്ന ജലം പത്ത് കോടി ലിറ്ററാണ്. ഈ ഉപഭോഗത്തെ മുതലെടുക്കാൻ ഒരു പ്രത്യേക വിഭാഗം വന്നിരിക്കുന്നു, കുടിവെള്ള മാഫിയ എന്ന് നമ്മൾക്ക് അവരെ വിശേഷിപ്പിക്കേണ്ടി വരികയും ചെയ്യുന്നു. വെറുതെ കിട്ടുന്ന വെള്ളം ശുദ്ധമല്ല എന്ന ഒരു പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നു. ശുദ്ധജലം സൗജന്യമായ ഒന്നല്ലെന്നും വില കൊടുക്കേണ്ട ചരക്കാണ് എന്നും പ്രചരിപ്പിക്കുന്നു. ഇതൊരു വാസ്തവമാണോ ശ്രീ കെ എൻ റോയ്?
നിങ്ങളൊരു ഒരു പത്ത് കോടി ലിറ്റർ വെള്ളത്തെക്കുറിച്ചാണ്, ആയിരം കോടി ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തോട് ആർക്കും സഹതാപമില്ല. നാൽപ്പത്തിരണ്ട് പുഴകളുണ്ടായിട്ട് കുടിക്കാൻ വെള്ളമില്ല എന്ന് പറയുന്ന ഒരു കഠിനമായ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ഇന്ത്യയുടെ മറ്റു ഭാഗത്തുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾ ഈ ഈ പിന്നെ കായൽ ഈ ഡാമിൽ നിന്ന് ഒഴുകിപ്പോകുന്ന വെള്ളം സംഭരിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ തയ്യാറാവുന്നില്ല? അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട പ്രശ്നമാണ്. ഈ ഈ നിങ്ങൾ പറയുന്നത് മഴവെള്ളം ഭൂമിയിലേക്ക് അടി പോകുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ഉള്ളത് കൊണ്ട് ഭൂമിയിലേക്ക് അങ്ങനെ മഴവെള്ളം കൃത്യമായി മുഴുവൻ അടിയിലേക്കൊന്നും ഒഴുകിപ്പോയില്ല. ഇത് തട്ടുകളിൽ, വാട്ടർ ഹൈഡ്രോളജി എന്ന് പറയുന്നത് തട്ടുകളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. ഇവിടെ അടിസ്ഥാനപരമായ വെള്ളം നമ്മുടെ കായലിലെ വെള്ളം അല്ല, നമ്മുടെ നദികളിലെ വെള്ളം ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത് മാറ്റിവെച്ചുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾ ആളുകൾ പറയുന്നത്. നമ്മുടെ നദികളിലൂടെ അണക്കെട്ടുകളിൽ നിന്ന് ഒഴുകിപ്പോകുന്ന കോടാനുകോടി ലിറ്റർ വെള്ളം നമുക്ക് സംഭരിച്ചു വെക്കാനും നമ്മുടെ വേനൽക്കാലത്ത് ആളുകളുടെ കയ്യിലെത്തിക്കാനും മഴക്കാലത്ത് നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനും അത് സഹായകരമാകും. പ്രായോഗികമായി നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ തീരുമാനിക്കണം. അല്ലാതെ ഇവിടെ കുപ്പി വെള്ളത്തിൽ വിൽപ്പന നടത്തുന്നവരാണ് ഇന്ത്യ കേരളത്തെ ദുരന്തത്തിലേക്കായി എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുന്നതിനുള്ള നയങ്ങൾ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇതിൽ പ്രായോഗികമായ പരിഹാരമാർഗങ്ങൾ വേണമെന്ന് ശ്രീ കെ എം റോയ് സൂചിപ്പിക്കുന്നു. പ്രായോഗികമായ പരിഹാരമാർഗങ്ങൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അതിലംഘിക്കുന്ന രീതിയിലാണ് ദാഹിക്കുന്നവരുടെ പ്രശ്നം. ദാഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുന്നിൽ സിദ്ധാന്തങ്ങൾ, പ്രയോഗങ്ങൾ എന്നിവയൊന്നും വിലപ്പോയി എന്ന് വരില്ല. എന്ന് മാത്രമല്ല, ഏത് ജനകീയ പ്രശ്നത്തെയും വൈകാരികമായി ഉപയോഗം ചെയ്ത് രാഷ്ട്രീയമായ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഇവിടെ ഉള്ളപ്പോൾ പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മൾ കാണാനിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കടമക്കുടിയിലെ ഏറ്റവും താഴേക്കിടയിലുള്ള പാവപ്പെട്ട സ്ത്രീകളും കുടുംബിനികളും പുരുഷന്മാരും വെള്ളത്തിന് വേണ്ടി ഏത് ഭാഷയിൽ സംസാരിക്കുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കാൻ പോകും. ഇടവേളയ്ക്ക് ശേഷം നമ്മളത് കേൾക്കും. ഇടവേളയ്ക്ക് ശേഷം.
ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മൾക്ക് ദാഹിക്കുന്നു. എന്തുകൊണ്ട് ദാഹിക്കുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഈ വിഷയം തന്നെയാണ്. എല്ലാ മലയാളിക്കും ശുദ്ധജലം സൗജന്യമായി ലഭിക്കുന്ന ഒരു കാലം എന്ന് സാധ്യമാവും. അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കാൻ നമ്മൾക്ക് കഴിയുമോ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിലേക്ക് രണ്ടാം ഘട്ടത്തിൽ കടക്കുന്നതിന് മുൻപ് എറണാകുളം ജില്ലയിലെ കടമക്കുടിയിലെ മനുഷ്യർ ശുദ്ധജലത്തിന് വേണ്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടിലേക്ക് നമ്മൾക്ക് പോകാം.
വോട്ട് ചെയ്യാനായിട്ട് വെള്ളം വെള്ളത്തിന്റെ ഇതൊന്നും അറിയാണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യൂല എന്ന് പറഞ്ഞിട്ടാണ്.
ഇവിടെ ഭയങ്കര കഷ്ടമാണ് വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര വോട്ട് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കണ വരെ. ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ കടമക്കോട്ടെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, ചുറ്റിനും വെള്ളം ഒരുപാടുണ്ട്, പക്ഷെ ഉപ്പ് വെള്ളമുള്ളൂ, വെള്ളം പോലും കിട്ടാനില്ല.
തെക്ക് പോണം, ആയുർവേദ ആശുപത്രിയുടെ വരെ പോയിട്ടാണ് ഈ വെള്ളം കൊണ്ടുവരുന്നത്. എന്തോരം വെള്ളം കൊണ്ടുവരും ഞങ്ങ. എലക്ഷൻ അടുത്തേക്കണത് കൊണ്ടാണ് ഈ വെള്ളം ഇപ്പൊ ഇങ്ങനെ വിട്ടേക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ ഇനി എലക്ഷൻ കഴിയണവരെ ഉണ്ടാവും ഇത്. അത് കഴിഞ്ഞാ പിന്നെ തീർന്ന്.
വോട്ടിന്റെ കാര്യത്തിലാണ് തീരുമാനം.
ചെയ്യൂല, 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 ചെയ്യാൻ വോട്ട് ചെയ്യൂല എന്നുള്ളതാണ് ഉറച്ച തീരുമാനം.
ഇപ്പോൾ നമ്മൾ കണ്ട ഈ സംഭാഷണം നേരത്തെ തൊട്ട് മുമ്പ് ശ്രീ കെ എം റോയ് സൂചിപ്പിക്കുകയുണ്ടായി, കുടിവെള്ള മാഫിയ എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ മനസ്സ് മാറ്റുന്നത് ഉചിതമല്ല എന്ന്. പക്ഷേ ഇവരുടെ ഈ സംഭാഷണം അതൊരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റൊരു ഭാഗത്ത് കുടിവെള്ളം പണം കൊടുത്ത് ഒരു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും വേണമെങ്കിൽ മിനറൽ വാട്ടർ കുപ്പികൾ അതിലെ വെള്ളം മാത്രം ഉപയോഗിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു ജനവിഭാഗം നമ്മുടെ മുന്നിലുണ്ട്. അതല്ലാത്തവരുടെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് തന്നെ കുടിവെള്ള മാഫിയ എന്ന വാക്ക് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾക്ക് വിശ്വസിക്കേണ്ടി വരുമോ എന്നതാണ് വീണ്ടും ചോദിക്കുന്നത്. കാരണം പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വിറ്റുവരവുള്ള വാട്ടർ പ്യൂരിഫൈയിങ് കമ്പനികൾ നമ്മുടെ ചുറ്റിലും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രതിവർഷം അയ്യായിരം കോടി രൂപ വിറ്റുവരവുള്ള കുപ്പിവെള്ള കമ്പനികൾ നമ്മുടെ മുന്നിൽ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് കേരളത്തിൻ്റെ പൊതുവായ കുടിവെള്ളത്തിൻ്റെ ഒരു ചിത്രം. സ്വാഭാവികമായും അവർ അവരുടെ മാഫിയ തന്ത്രങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കും. അത് തടയാൻ നമ്മൾക്ക് കഴിയില്ല. നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ ജലകീയമായ സ്രോതസ്സുകളെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും? ഒരു പൗരന് വ്യക്തിപരമായും ഒരു സമൂഹത്തിന് മൊത്തത്തിലും ഒരു ഭരണകൂടത്തിന് അതിനോടൊപ്പം ചേർന്നുകൊണ്ടും. അഡ്വക്കേറ്റ് ജയശങ്കർ,
ഭരണകൂടത്തിൻ്റെ നിലപാട് വളരെ പ്രധാനമാണ്. ശ്രീ എ കെ ആന്റണി വളരെ പരിശുദ്ധനായ ഒരു വ്യക്തിയാണ് നമ്മൾ പറയുമ്പോൾ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് മലമ്പുഴ ജലാശയവും അതുപോലെ തന്നെ ആലുവ പുഴയും, പെരിയാർ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദിയാണ്, ഭാരതപ്പുഴ പോലെ വേനൽക്കാലത്ത് വറ്റിപ്പോകുന്ന സംഭവമല്ല. അത് പ്രൈവറ്റൈസ് ചെയ്യാനുള്ള ഒരു സ്കീം കൊടുത്തു. അന്ന് ആലുവയിൽ എം എൽ എ ആയിരുന്ന ശ്രീ മുഹമ്മദ് അലിയും അതുപോലെ ശ്രീ കെ കരുണാകരൻ അടക്കമുള്ള ആളുകൾ അതിനെ എതിർക്കുകയും അതിശക്തമായ എതിർപ്പ് ജനങ്ങളുടെ ഭാഗത്തുണ്ടായപ്പോൾ സർക്കാർ അത് ആ പരിപാടി ഡ്രോപ്പ് ചെയ്യാനുണ്ടായത്. ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ സർക്കാരിൻ്റെ സമയത്ത് തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭരണപരിഷ്കാരം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് സിയാൽ മാതൃകയിൽ, കൊച്ചി വിമാനത്താവളത്തിൻ്റെ മാതൃകയിൽ സർക്കാരിന് ഇരുപത്താറ് ശതമാനവും സ്വകാര്യ വ്യക്തികൾക്ക് ബാക്കി ഷെയറുള്ള ഒരു കുടിവെള്ള കമ്പനി രൂപീകരിച്ചു. എന്ന് വെച്ചാൽ ഈ മുതലാളിമാർ ഇതിന് മുഴുവൻ ലാഭം ഉണ്ടാക്കാൻ പോകണം. സർക്കാരിന് നക്കാപ്പിച്ച ഇരുപത്താറ് ശതമാനം കൊടുക്കുകയോ അവർ തോന്നിയ വിലയ്ക്ക് വാട്ടർ അതോറിറ്റിയെ ഡീപ്ലേസ് റീപ്ലേസ് ചെയ്തിട്ട് ആ സ്ഥലത്ത് ഈ കേരളത്തിലെ മൊത്തം ജലവിതരണം ഈ കമ്പനി ഏൽപ്പിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായി. അന്ന് വി ഡി സതീശൻ അതിശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ് അത് നടക്കാതെ പോയത്. ഈ കഴിഞ്ഞ ദിവസം മനോരമയിലുണ്ടായിരുന്നു, അത് സർക്കാർ വേണ്ടെന്ന് വെച്ചു.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ തുഗ്ലക്ക് മാതൃകയിലുള്ള പരിഷ്കാരമാണ് ഈ സ്വകാര്യ മുതലാളിമാരെ ഈ രംഗത്ത് കൊണ്ടുവരികയും സർക്കാർ പൂർണ്ണമായിട്ട് വാട്ടർ അതോറിറ്റിയുടെ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റി പിന്മാറിയിട്ട് കൂടിയ വിലക്ക് ഈ സ്വകാര്യ കമ്പനി സിയാൽ മാതൃകയിലല്ല എന്ത് മാതൃകയിൽ വന്നാലും ശരിയാണ്, കുടിവെള്ളത്തിൻ്റെ വില ആറിരട്ടി വർദ്ധിക്കും. അത് അന്ന് തന്നെ കണക്കുകളൊക്കെ ഉണ്ടായിരുന്നു. മനോരമ പത്രക്കാരും അതുപോലെ ചില നിക്ഷിപ്ത താല്പര്യക്കാരുമാണ് ഇങ്ങനെ സിയാൽ മാതൃകയിൽ, സിയാൽ മാതൃക എന്ന് വെച്ചാൽ എന്തോ വലിയ വൈകുണ്ഠത്തിൽ നിന്ന് ഇറങ്ങി വന്ന സംവിധാനം എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ ഭയങ്കരമായ വഞ്ചനയാണ്, അതിഭയങ്കരമായ തട്ടിപ്പാണ്. അങ്ങനെയുള്ള കമ്പനി ഉണ്ടാക്കി കേരളത്തിൽ മൊത്തം കുടിവെള്ള വിതരണം അവരെ ഏൽപ്പിച്ച പിന്നെ എല്ലാം ശുഭം എന്ന് പറയുന്ന
ഈ ഈ സംശയമാണ്, എന്തിനോടുമുള്ള അനാവശ്യമായ ഈ സംശയമാണ് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്കെതിരായിട്ട് നിൽക്കുന്നത്.
അതാണ് നേരത്തെ വൈപ്പിൻ്റെ കാര്യത്തിൽ സൂചിപ്പിച്ചത്.
എന്ത് വന്നാലും സംശയത്തോടു കൂടി. ഞാൻ അതുകൊണ്ടാണ് വൈപ്പിൻ ദ്വീപിൽ ഡീസാലിനേഷൻ പ്ലാന്റ് ആദ്യം കൊണ്ടുവന്നപ്പോൾ എന്തുകൊണ്ട് ജനങ്ങളെ കൊണ്ട് എതിർപ്പിച്ച്?
വൈ
ഇത് കുടല് കരിഞ്ഞ് കുടല് ദ്രവിച്ചു പോകുന്ന സംവിധാനമാണ്. അറബികളെല്ലാം വിഡ്ഢികളാണ്. അവിടെ ഡീസാലിനേഷൻ പ്ലാന്റ്, കപ്പലിൽ യാത്ര ചെയ്യുന്നവരെല്ലാം വിഡ്ഢികളാണ്. ഡീസാലിനേഷൻ പ്ലാന്റ് അറിവില്ലാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ച് ആളുകളെ പരിഭ്രാന്തരാക്കുന്ന ഈ സംവിധാനം മാറ്റണം. വളരെ വേഗമാണ് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ പുറകെ ഒച്ചിൻ്റെ പോലെ എഴഞ്ഞുകൊണ്ടിരുന്നാൽ എന്നെവിടെ എത്താനാണ് കേരളം?
വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലോകം, അറബ് രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന രാജ്യങ്ങൾ, അവിടെ കടൽ വെള്ളത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ ഒട്ടും തന്നെ അഴിമതി നിറഞ്ഞതായിരിക്കില്ല എന്ന ഒരു വിശ്വാസം നമ്മൾക്കുണ്ട്. ഇവിടെ കടൽ വെള്ളം ശുദ്ധീകരിക്കാൻ ഏൽപ്പിക്കുന്നവർ എന്ത് ചെയ്യും, അവർ തരുന്ന വെള്ളത്തെ എങ്ങനെ വിശ്വസിച്ച് കുടിക്കുമെന്നത് ഇത്രയും കാലം ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് വിധേയരായി ജീവിച്ച ജനക്കൂട്ടം സ്വാഭാവികമായും സംശയിച്ചേക്കാം. അതിനുള്ള ഉത്തരം
ഞാനൊന്ന് പറയട്ടെ ബനേഷേ, അറബി നാട്ടിൽ നമ്മുടെ മലയാളിയായ വലിയൊരു മുതലാളി, മുതലാളിയുടെ പേര് ഞാൻ പറയത്തില്ല, ഒരു അറബി രാജ്യത്ത് സർക്കാർ ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുത്തതിന് പതിനഞ്ച് കൊല്ലം കഠിന തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. ആ മുതലാളിയുടെ കപ്പം മേടിച്ച് ജീവിക്കുന്നവരാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാർ. ഞാൻ എല്ലാ പാർട്ടിക്കാരും, ഇന്ന പാർട്ടിയെന്നില്ല. അത് എന്തുകൊണ്ട് സംഭവിക്കുക? അറബി രാജ്യത്ത് നിയമവ്യവസ്ഥ വളരെ കർക്കശമാണ്. മുതലാളി കുറ്റം ചെയ്താലും തൊഴിലാളി കുറ്റം ചെയ്താലും ശിക്ഷ തുല്യമാണ്. അല്ലെങ്കിൽ മുതലാളിയാണെങ്കിൽ താഴെ ഉദ്യോഗസ്ഥൻ്റെ പേര്
അതാണ് ജനാധിപത്യവും ഏകാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
ഇവിടെ എന്ത് പട്ടിണി എന്ത് അല്ലല്ലല്ല എന്ത് ഏ
അതാണ് കുഴപ്പം. ഞാൻ പറഞ്ഞ അറബി രാജ്യത്ത് വെള്ളം ശുദ്ധീകരിക്കാൻ സംവിധാനം ഉണ്ടെങ്കിൽ അത് ഫലപ്രദമായിട്ട് നടപ്പാവും. ഇവിടെ നടപ്പാവൂല. ഇവിടെ നടപ്പാക്കി കഴിഞ്ഞാൽ കൂടുതൽ അഴിമതി ഉണ്ടാവും.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ന് ജനാധിപത്യ സ്വാതന്ത്ര്യം തന്നെയാണ് ഏറ്റവും വലിയ വലുത്. നിങ്ങളത് മനസ്സിലാക്കണം. എനിക്ക് ജനാധിപത്യം സാധാരണ ജനങ്ങൾക്കും, കാരണം ഞങ്ങൾക്ക് ഭരണാധികാരികളെ മാറ്റാൻ അഞ്ച് കൊല്ലത്തിലൊരിക്കൽ ഞങ്ങളുടെ കയ്യിൽ അവകാശം കിട്ടും. അറബി രാജ്യത്ത് കിട്ടുമോ?
പക്ഷേ ഇനി ഇനിയുള്ള കാലഘട്ടത്തിൽ ശ്രീ കെ എം റോയ്, ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഏതൊരു ജനാധിപത്യ രാഷ്ട്രവും ശക്തമാകണമെങ്കിൽ ജലാധിപത്യം കൂടി ഉണ്ടായിരിക്കണം. കാരണം ജലത്തിന് വേണ്ടിയുള്ള യുദ്ധം നടക്കാൻ പോകുന്നു.
അല്ല,
ആ യുദ്ധത്തിൽ ആര് വിജയിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട്
അല്ല, ഞാൻ അത് അത്
ജലത്തിന് വേണ്ടി
ജനാധിപത്യം is equal to ജലാധിപത്യം എന്ന് വരും.
അല്ല അത് എനിക്ക് ഒരു ഒരു മിനിറ്റ് സമയം തരാമെങ്കിൽ ഞാൻ പറയാം. എനിക്ക്
ആ ഒരു മിനിറ്റ് സമയം ഞാൻ അവസാന ഘട്ടത്തിൽ കടൽ വെള്ളം ശുദ്ധീകരിക്കാനുള്ള മാർഗ മാനദണ്ഡങ്ങൾ പറയുമ്പോൾ ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിച്ചാൽ ഉചിതമായിരിക്കും കേട്ടിരിക്കുന്നവർക്ക്.
ആ അതായിരിക്കും ഞാൻ പറയാം.
അത് ഓർത്തു വയ്ക്കണം.
നിങ്ങൾ അശുഭാപ്തി വിശ്വാസികളാകല്ലേ? ഞാൻ ലോകത്തെക്കുറിച്ച് വലിയ ശുഭാപ്തി വിശ്വാസമുള്ള ആളാണ്.
ആ ശുഭാപ്തി വിശ്വാസം, നമുക്ക് ശുഭാപ്തി വിശ്വാസത്തിലെല്ലാം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ശുഭം എന്ന് പറയാൻ പറ്റിയ വാക്കുകൾ ശ്രീ കെ എം റോയിൻ്റെ മനസ്സിലും ഹൃദയത്തിലും ഉള്ളതുകൊണ്ട് അതവിടെ ആർദ്രമായിട്ടിരിക്കട്ടെ.
ഉണ്ട്, ഞാനത് പറയാം. ആകെ തുടങ്ങുന്നത് തന്നെ
ശരി,
അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് പക്ഷേ കടൽ ജലം
വിശ്വാസത്തോടു കൂടിയാണ്.
അല്ല, ഇതിലെ
ശുദ്ധീകരിക്കുന്ന കാര്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾക്ക് ഇവിടുത്തെ ഇത്രയധികം നദികളുള്ള ഒരു സംസ്ഥാനത്തിന് എങ്ങനെ ചെറിയ ചെറിയ മാർഗങ്ങളിലൂടെ അടിസ്ഥാനപരമായി വെള്ളം സംഭരിക്കാൻ കഴിയും ജനതയ്ക്ക്, വ്യക്തിക്ക്, ഭരണകൂടത്തിന് എന്ന് പറയാൻ ഒരു കുടുംബിനി കൂടിയായ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന് പറയാൻ കഴിയും?
വാട്ടർ അതോറിറ്റിക്ക് വളരെ മനോഹരമായി തന്നെ ഐലൻഡിലാണെങ്കിലും കരപ്രദേശത്താണെങ്കിലും വെള്ളം കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്, പണമുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്, ഭരണകൂടമുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. ഇല്ലാതെ പോകുന്നത് ഇച്ഛാശക്തി, രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം.
ഇച്ഛാശക്തി
ഇച്ഛാശക്തി ഉള്ള ജന ഇച്ഛാശക്തിയുടെ അഭാവം എന്ന് പറയാൻ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന് കഴിയില്ല.
ഇച്ഛാശക്തിയുടെ അഭാവമാണ്.
കാരണം അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ സർക്കാരാണ് പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി വന്ന് അവിടെ അവിടുത്തെ ജലം മുഴുവൻ ചൂഷണം ചെയ്ത് ജലത്തെ വിഷമയമാക്കുകയും പ്ലാച്ചിമടയിലെ ജലം അവിടുത്തെ സാധാരണക്കാരായ കർഷകർക്ക് കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തപ്പോൾ അതിനെതിരെ സമരം ചെയ്ത പാവപ്പെട്ട ആദിവാസികളെ സമരം ചെയ്തതിൻ്റെ പേരിൽ ജയിലിലിട്ടു ഒരു ഒരാഴ്ച. അങ്ങനെ ഇച്ഛാശക്തിക്ക് കുറവില്ല. കേരളത്തിൻ്റെ എത്രയോ സ്ഥലങ്ങളിൽ ജലത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നിട്ട് ആര് ജയിച്ചു? ജനത്തിന്റെ ഇച്ഛാശക്തി തന്നെ ജയിച്ചു.
അവിടെ അവിടെ ഒരു അവിടെ ഒരു
രാജ്യരാജ്യാന്തരങ്ങളിൽ
അല്ല, എന്തുകൊണ്ട് നദികളിലെ പാഴാക്കി കളയുന്ന കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ജനങ്ങളിൽ എത്തിക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല?
പ്രധാനപ്പെട്ട പ്രശ്നം ഉയരുന്നത്
നിങ്ങൾ നമ്മളതിനൊരു മറ്റു ന്യായങ്ങൾ കണ്ടു വെക്കുകയാണ്. അതായത് കുപ്പിവെള്ള മാഫിയ. ഒന്നാമത് മാഫിയ എന്നുള്ള വാക്ക് തന്നെ നിങ്ങൾ ഉപയോഗിക്കരുത്. ഈ മാഫിയയുടെ കേന്ദ്രമായ മിലാനിൽ ഞാൻ പോയിട്ടുള്ളതാണ്. മാഫിയ എന്ന് പറഞ്ഞ ഒരു ഒരു പ്രദേശത്തെ ജന ജനത്തെ മുഴുവൻ കഴുത്തരിയാണ്. ഇത് സോഡാ കുപ്പി മാഫിയ, പിന്നെ ഓട്ടോറിക്ഷ മാഫിയ. മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓ വാക്കുകളുടെ തന്നെ അർത്ഥമില്ലാതാക്കിയ ആളുകൾക്ക് ഇതിനോടൊക്കെ ബഹുമാനം പോയി എന്നുള്ളതാണ് വേറൊരു കാര്യം.
കുടിവെള്ളം ശുദ്ധീകരിച്ച് ലോറിയിൽ എത്തിക്കുന്നു എന്ന് പറയുന്നവർ പെരിയാറിൽ നിന്ന് നേരെ വെള്ളമെടുത്ത് വീടുകളിലേക്ക് കൊണ്ടു
ആ
എത്തിച്ചു കൊടുക്കുന്നത് കാശ് മേടിക്കാണ്.
കൊടുക്കുന്നു, അടിക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ വാട്ടർ ടാങ്കിൽ ചെമ്മീൻ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു.
ലോറി എങ്ങനെ വിശ്വസിക്കും?
അതിൻ്റെ അർത്ഥം
എവിടെ എവിടെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, എവിടെ അവിടുത്തെ മുനിസിപ്പൽ മെമ്പർ, എവിടെ അവിടുത്തെ എം എൽ എ, എവിടുത്തെ എം എവിടുത്തെ
ഇതാണ് ജന ഇതാണ് ജനാധിപത്യം. അവിടെ മുനിസിപ്പാലിറ്റിയും കൗൺസിലറും ഒക്കെ ഉണ്ട്.
അല്ല, അത് മാത്രമല്ല, ലോക
എം എൽ എ, അവരെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
അവിടെ ഇത്തരത്തിൽ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് കൗൺസിലറായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം.
പഞ്ചായത്തി രാജ് നിയമം, പഞ്ചായത്തി രാജ് നിയമം അതെ,
പഞ്ചായത്ത് മെമ്പർ എവിടെ, കൗൺസിൽ കൗൺസിലർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവരെ അതിലംഘിച്ചു കൊണ്ടുപോലും ഒരു ഒരു വിമത പ്രവർത്തനം നടത്താൻ സമൂഹത്തിലൊരു വിഭാഗത്തിന് കഴിയുന്നുവെങ്കിൽ അവരെ മാഫിയ എന്നല്ലേ പറയേണ്ടത് ശ്രീ കെ എം റോയ്?
ആ അതൊക്കെ വളരെ അതൊക്കെ നിസ്സാരമായ പ്രശ്നമാണ്.
അത് ജനം സ്വീകരിക്കുന്നത് കൊണ്ടല്ലേ.
എൻ്റെ പ്രശ്നം സാലി വിൻസെൻ്റൊക്കെ പറഞ്ഞു, ഈ പാഴായി പോകുന്ന ജലം നിങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? ഉത്തരേന്ത്യയിലുള്ളവർക്ക് പരമപുച്ഛമാണ്. നാൽപ്പത്തിരണ്ട് നദികളിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളവും വെച്ചുകൊണ്ട് കുടിവെള്ളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്.
അത് അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട് ശ്രീ കെ എം റോയ്.
ആ
ശുദ്ധജലത്തെ നമ്മൾ ആദ്യം പാഴാക്കുന്നു, എന്നിട്ട് അതിനെ ശുദ്ധീകരിക്കാൻ പറയുന്നതിൽ ഒരു വൈരുദ്ധ്യമില്ലേ?
അതാണ്, അത് തന്നെ ഞാനും ചോദിക്കുന്നത്. ടാങ്കർ ലോറിയിൽ വെള്ളം കൊടുക്കുന്നു, ടാങ്കർ ലോറി ശുദ്ധമാണെന്ന് ആർക്കാ ഉറപ്പ്?
ഒരു വിശ്വാസം ഉറപ്പ്.
കോർപ്പറേഷന്റെ നമ്മുടെ അഴുക്ക് ജലം ഒഴുകിപ്പോകുന്ന അഴുക്ക് ജലത്തിന്റെ കോർപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്ന കാനയിലാണോ കുടിവെള്ളത്തിന്റെ പൈപ്പ് പോവേണ്ടത്?
മറ്റുള്ള രാജ്യങ്ങളെ എല്ലാത്തിനും മാതൃകയാക്കുന്ന നാം എന്തുകൊണ്ട് ശുദ്ധിയുടെ കാര്യത്തിൽ മാതൃകയുണ്ടാക്കുന്നില്ല?
നമ്മുടെ ഈ സംഭാഷണത്തിൽ നിന്ന് രണ്ട് വലിയ വൈരുദ്ധ്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഒന്ന്, പാഴാക്കപ്പെട്ട വലിയ അളവിലുള്ള ജലം നമ്മുടെ മുന്നിലുണ്ട്. അത് ഒറ്റയടിക്ക് ശുദ്ധീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ബൃഹത്തായ പദ്ധതി, അത് വികേന്ദ്രീകൃതമാവണമെന്ന് പോലും നിർബന്ധമില്ല. അങ്ങനെയുള്ള ഒരു ഏതോ ഒരു പദ്ധതി, അതിനുള്ള മാർഗരേഖ ശ്രീ കെ എം റോയിയുടെ ഉള്ളിലുണ്ട്. അതേസമയം ശ്രീ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം വികേന്ദ്രീകൃതമായ രീതിയിൽ ഒരു പക്ഷേ ജനകീയാസൂത്രണം പോലെയോ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനം പോലെയോ ഒക്കെ വികേന്ദ്രീകൃതമായ രീതിയിൽ ജനങ്ങളിലേക്ക് ബോധവൽക്കരണം അടക്കമുള്ള പ്രായോഗിക പാഠങ്ങളിലൂടെ എത്തിക്കാൻ കഴിയുന്ന മറ്റൊന്ന്. ഇതിലേതാണ് അഭികാമ്യം എന്നുള്ളതാണ് ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നോക്കാൻ പോകുന്നത്. ഇടവേള കഴിയുമ്പോൾ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ സി എം ജോയ് ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് കേൾക്കാൻ കഴിയും ഇടവേളയ്ക്ക് ശേഷം. ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് തിരികെ വീണ്ടും എത്തുമ്പോൾ നമുക്ക് വീണ്ടും ദാഹിക്കുന്നു. കാരണം കുടിവെള്ളമാണ് നമ്മുടെ പ്രശ്നം. കുടിവെള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ള സംഭാഷണത്തിലേക്ക് നമ്മൾ പോകുന്നു. നമ്മോട് അല്പസമയത്തിനകം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ സി എം ജോയ് സംസാരിക്കും. എങ്കിലും നമ്മൾക്ക് നമ്മുടെ ശുദ്ധജലത്തെ എങ്ങനെ തിരികെ എടുക്കാമെന്നുള്ള ചോദ്യത്തിന് പലതരത്തിലുള്ള ഉത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ജലസംഭരണികളായ ചെങ്കൽക്കുന്നുകളും പാറമടകളും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആ പാറമടകളും ചെങ്കൽക്കുന്നുകളുമാണ് സ്വാഭാവികമായ രീതിയിൽ ജലത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും കുടിവെള്ളത്തിന് വേണ്ടി ഒരു ഹെക്ടർ വനം ഇല്ലാതായാൽ അഞ്ച് ലക്ഷം ലിറ്റർ ജലസംഭരണം നഷ്ടമാകുമെന്ന കാര്യം ഓർക്കുക. വനം സംരക്ഷിക്കുക, പുതിയ വനവൽക്കരണം ഉണ്ടാവുക. എല്ലാവർക്കും കുടിവെള്ളത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ലാലി വിൻസൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ വീട്ടിലും ഒരു മഴക്കുഴിയും കിണറും സാധ്യമാകുന്ന രീതിയിലുള്ള ഒരു പുതിയ ജലകീയ പ്രസ്ഥാനം സാധ്യമാണോ എന്നുള്ള കാര്യം പരിശോധിക്കുക എന്നതടക്കം നിൽക്കുന്നു. പക്ഷെ നമ്മൾക്ക് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കാനുള്ളത് നമ്മുടെ മുന്നിലുള്ള ബൃഹത്തായ ജലം, പാഴായി പോയ ജലം, അതിപ്പോഴും നദികളിൽ കടലിൽ ഇരിക്കുന്നു. അതെങ്ങനെ നമ്മൾക്ക് കുടിവെള്ളമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. അതിനു മുൻപ് പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ സി എം ജോയിയുടെ വാക്കുകളിലേക്ക്.
കുടിവെള്ള വിതരണം വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും സർക്കാർ തന്നെ ഏറ്റെടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ പാടശേഖരങ്ങൾ നമുക്ക് മഴക്കാലത്ത് പെയ്യുന്ന മഴവെള്ളം പാടങ്ങളിലും അതുപോലെ തോടുകളിലും കനാലുകളിലും തടാകങ്ങളിലൊക്കെ കെട്ടി നിന്നതിന് ശേഷമാണ് അത് ഭൂഗർഭജലത്തിലേക്ക് റീചാർജിങ് നടക്കുന്നത്. ഇത് പാടശേഖരങ്ങളും കുളങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറെടുക്കാത്തത് കൊണ്ട് അത് നികത്തപ്പെടുകയാണ്.
ഡോക്ടർ സി എം ജോയിയുടെ ഈ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ശ്രീ കെ എം റോയിക്ക് അതിൽ സ്വീകാര്യമായി തോന്നിയിട്ടുള്ളത് ഒരേ ഒരു വരിയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അത് ജനതയ്ക്ക്, ഏത് ജനതയ്ക്കും ഭരണകൂടം സൗജന്യമായി കുടിവെള്ളം നൽകണം. ഏത് ജനതയ്ക്കും കുടിവെള്ളം നൽകുക എന്നുള്ളത് ഏത് ഭരണകൂടത്തിൻ്റെയും കടമയാണ് എന്നുള്ളതാണ്. നമ്മൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ വിഷയങ്ങളെല്ലാം ക്രോഡീകരിച്ച് മാറ്റിവെക്കുന്നു. അഡ്വക്കേറ്റ് ലാലി വിൻസൻ സൂചിപ്പിച്ച കാര്യങ്ങളുണ്ട്. വെള്ളം എങ്ങനെ നമ്മൾ ശേഖരിക്കാം, സംരക്ഷിക്കാം, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അടിയന്തരമായി നമ്മൾക്ക് പരിഹരിക്കാനുള്ള മാർഗരേഖ എന്താണ് എന്നാണ് ശ്രീ കെ എം റോയ് സൂചിപ്പിക്കുന്നത്. ഒരു മിനിറ്റ് നൽകിയാൽ എന്തോ പറയാമെന്ന് പറഞ്ഞിരുന്നു, അതും അതിൻ്റെ കൂടെ പറഞ്ഞു പറയാം.
അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം, നദികളിലൂടെ വർഷകാലത്ത് പാഴായി പോകുന്ന കോടാനുകോടി ലിറ്റർ വെള്ളം വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പൈപ്പുകൾ സ്ഥാപിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. കോടാനുകോടി രൂപ വികസന പ്രവർത്തനത്തിന് വേണ്ടി നടത്തുന്നത് ഭരണകൂടത്തിന് എന്തുകൊണ്ട് ഇത് ഇതിന് ചെലവ് വഹിക്കാനാവുകയില്ല? നദികളിൽ നിന്ന് പാഴായി പോകുന്ന വെള്ളം ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി എന്നാണ് എൻ്റെ അഭിപ്രായം.
ദാഹിക്കുന്ന ഒരു ജനതയ്ക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഭരണകൂടങ്ങൾ കൊണ്ട് എന്ത് പ്രസക്തി എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ ഉയരുന്നു. അതുകൊണ്ട് ഭരണകൂടവും ജനതയും ഒരുമിച്ച് നിന്നുകൊണ്ട്, നേതാക്കൾക്കൊപ്പം ഒരുമിച്ച് നിന്നുകൊണ്ട് ഏറ്റവും അധികം നദികളുള്ള ഒരു സംസ്ഥാനത്ത് ഇനി കുടിവെള്ള പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിലേക്ക് അടിയന്തരമായ ശ്രദ്ധ ക്ഷണിക്കുക എന്നതുകൂടിയാണ് ഇലക്ഷൻ മാനിഫെസ്റ്റോ ഇന്ന് മുന്നോട്ട് വെച്ചത്. വളരെ പ്രധാനപ്പെട്ട ജനകീയമായ ഒരു പ്രശ്നവുമായി നമ്മൾ നാളെ തിരികെ എത്തും. നമസ്കാരം.